ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. ആവിയിൽ വേവിച്ചെടുത്ത നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. വൈകുന്നേരം ചായയുടെ കൂടെയും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ റെസിപ്പി ഇതാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ പഴുത്തിരിക്കുന്ന നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം എടുക്കാം, സാധാരണ പഴം എടുക്കാം. അത് ഇതുപോലെ ചെറുതാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നമ്മൾ ഈ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഈ പഴം നെയ്യിലിട്ടിട്ട് ചെറിയ ചൂടിലൊന്ന് വരട്ടിയെടുക്കണം. തീരെ ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. അല്ലാതെ ചൂട് കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചൂടിൽ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വരട്ടി എടുക്കണം. കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് വെന്ത് വരണ്ട് ഇതെല്ലാം കിട്ടാനായിട്ട് നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. പഴമെല്ലാം ശരിക്കും ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെന്ത് കിട്ടിയിരിക്കുന്ന പഴങ്ങൾ നമുക്കൊരു തവി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ശരിക്ക് കട്ടയൊന്നും ഇല്ലാതെ ശരിക്ക് തവി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഇങ്ങനെ ഉടച്ചെടുക്കണം. പഴം ചെറുതായിട്ട് നെയ്യിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞും കൂടെയും കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിന് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുതലുണ്ടാവണത്. ഇപ്പോൾ അത് ആ പഴം നമ്മൾ തവി വെച്ചിട്ടൊന്ന് മാക്സിമം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കുറവായിട്ട് തോന്നിയുകൊണ്ട് ഒരു കുറച്ചുകൂടെ ഒരു നെയ്യ്, ഒരു അര സ്പൂൺ നെയ്യും കൂടെയും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ശരിക്കും ഒന്ന് വരട്ടി വരട്ടി എടുക്കണം. ഒട്ടും കട്ടയില്ലാതെ പഴം നമുക്ക് കിട്ടണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ പഴത്തിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് തേങ്ങ തിരുമിയത് എടുത്തിട്ടുണ്ട്. അത് പൊടി പോലെ തിരുമ്മിയിരിക്കുന്ന തേങ്ങയാണ്. പൊടി പോലെ തിരുമ്മിയെടുത്ത തേങ്ങ ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ കൂടെ നെയ്യിലും പഴത്തിലും ചേർന്നിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇപ്പോൾ ദാ പഴവും തേങ്ങയും എല്ലാം ശരിക്കൊന്ന് മിക്സാക്കി എടുക്കണം. തേങ്ങയും പഴവും നല്ലപോലെ ഒന്നും കൂടെ ശരിക്കൊന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പായി കിട്ടി ശരിക്കും ആ തേങ്ങയെല്ലാം ശരിക്കും പച്ചമണമെല്ലാം പോയി കിട്ടാനായിട്ട് കുറച്ച് സമയം നല്ലപോലെ ഇട്ടൊന്ന് വരട്ടി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് തേങ്ങയും പഴവും കൂടെ ഒന്നിച്ച് ഇതും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. വേവിച്ച് ശരിക്ക് മിക്സായി കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിരുന്നു. ഇപ്പോൾ ദാ തേങ്ങയും എല്ലാം ശരിക്ക് കുറച്ചും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പഴവും തേങ്ങയും ശരിക്ക് നല്ലപോലെ യോജിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ഒരു അര കപ്പിൽ താഴെ അളവിൽ നമ്മൾ തേങ്ങ നേരത്തെ എടുത്ത സെയിം കപ്പാണ്, പക്ഷേ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് താഴെ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മുഴുവൻ ഫുള്ളായിട്ട് കപ്പിൽ നിറച്ച് പഞ്ചസാര എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് താഴെയാണ് പഞ്ചസാര എടുത്തത്. അത്രയും പഞ്ചസാരയോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പഞ്ചസാരയും ശരിക്കും ഇതിലേക്ക് നമുക്കൊന്ന് അലിയിച്ച് എടുക്കണം. പഴവും തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് പഞ്ചസാരയെല്ലാം അതിലേക്ക് ശരിക്കൊന്ന് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരയെല്ലാം ശരിക്ക് പെട്ടെന്നൊന്ന് അലുത്ത് കിട്ടും. പഴവും തേങ്ങയും എല്ലാം ശരിക്കും നല്ലപോലെ ഒന്ന് മൊരിയണം കേട്ടോ. അപ്പോൾ അങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് അതിന് കൂടുതൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവണത്. പക്ഷെ വല്ലാതെ ഒന്നും കരിഞ്ഞു പോകരുത്. ശരിക്കൊന്ന് മൊരിഞ്ഞാൽ മാത്രം മതി. ശരിക്കും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം പഴവും തേങ്ങയും. അപ്പോൾ കുറച്ചും കൂടി നല്ലപോലെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കാം. വരട്ടി വരട്ടി നമ്മൾ നേരത്തെ നെയ്യെല്ലാം ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ പാലെല്ലാം ശരിക്ക് വറ്റി അതിലേക്ക് വരണ്ട് നല്ല യോജിപ്പായി കിട്ടും. ഇപ്പോൾ ഇതൊന്ന് ചൂടാറാനായിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിരുന്നു. ഇപ്പോൾ ഇതാ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ശരിക്ക് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം വേണം ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതായത് ശരിക്ക് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് ചൂടാറിയിരിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒന്നേകാൽ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ്, റഫായിട്ടുള്ള അരിപ്പൊടിയല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇത് ശരിക്കും അരിപ്പൊടി ഇതിലേക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പഴവും തേങ്ങയും എല്ലാം കൂടി പഞ്ചസാരയും പാലും എല്ലാം കൂടി ചേർത്തിരിക്കുന്ന അതിലേക്ക് ഞാൻ ഒന്നേകാൽ ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറവുണ്ടെന്ന് തോന്നിയാൽ, കുറച്ച് വെള്ളമയം കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ല വെള്ളമയം ശരിക്കും പാകത്തിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും അരിപ്പൊടി മാത്രം മതി. ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ശരിക്കൊന്ന് കുഴച്ച് യോജിപ്പിച്ച് എടുക്കണം. ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഉരുട്ടി കുഞ്ഞു ബോൾ പോലെ ആക്കിയെടുക്കാം. പാകത്തിനുള്ള അളവിൽ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നേരത്തെ തന്നെ വെള്ളമെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ പഞ്ചസാരയും മധുരമെല്ലാം അതിനനുസരിച്ചിട്ട് പാകത്തിന് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മധുരം വല്ലാതെ കുറഞ്ഞു പോകും. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിപ്പൊടി ശരിക്കും നമുക്ക് അങ്ങനെ അധികം ഒരുപാടായിട്ടങ്ങനെ വെള്ളം കൂടിയിട്ട് അരിപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ നോക്കണം. മധുരം എല്ലാം ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ ചേർത്ത് കൊടുത്താൽ നല്ല പാകത്തിന് നല്ല ആവശ്യത്തിനുള്ള മധുരം ഇതിന് ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വയ്ക്കാം, സെറ്റാവാനായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം ദാ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ അളവിൽ എടുത്തിട്ട് ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവിൽ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോൾ പോലെ കുഞ്ഞൊരു നെല്ലിക്കയുടെ അളവിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ എണ്ണ നെയ്യ് തടവിയിട്ടുള്ള ഒരു ഇഡ്ഡലിയെല്ലാം വയ്ക്കുന്ന പാത്രത്തിൻ്റെ ആ തട്ടിൽ ഞാൻ കുറച്ച് കുഞ്ഞു ബോൾസാക്കിയിട്ട് നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി ആദ്യമേ തന്നെ ഇതിൽ നെയ്യ് പുരട്ടിയിരുന്നു. അപ്പോൾ നെയ്യ് പുരട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ എത്രയും വലിപ്പത്തിലാണ്. നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉരുട്ടിയെടുക്കാം.
ഇപ്പം ഞാൻ എന്താ ഈ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ട് ഈ ഇതിലേക്ക് എന്നില്ല ഇഡ്ഡലി പാത്രത്തിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ഇത് ഒരെണ്ണം ഉരുട്ടിയെടുത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ഇതും ഒരെണ്ണം കൂടെയും ഉരുട്ടിയെടുക്കാം. ബാക്കി ഇതെല്ലാം ഫുള്ള് ഇതുപോലെ ഇതെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം ഇതിപ്പോൾ ദാ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിരുന്നു,
അപ്പോൾ ശരിക്ക് തിള ഇങ്ങനെ വന്നു തുടങ്ങിയിരുന്നു.
ഇനിയിപ്പോൾ ഈ ട്രേ നമുക്കിതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു മാക്സിമം മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ഏഴെട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും മീഡിയം ഫ്ലെയിമിൽ ശരിക്കും ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്കിത് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടയെല്ലാം വേകാനാണെന്നുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ഇതൊന്ന് ശരിക്കൊന്ന് ചൂടാറി കിട്ടണം. ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ശരിക്കൊന്ന് ചൂടാറി കിട്ടണം, അതിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അതാ നമുക്കിതിങ്ങനെ എടുത്ത് നോക്കാം. ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റാണ്. പക്ഷേ ഇതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ചും കൂടി ഒരു എളുപ്പമുണ്ടാകും കയ്യിലെടുക്കാനായിട്ട്. ഇപ്പോൾ അത് ശരിക്കും ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ വായിലലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. നല്ല എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എളുപ്പത്തിൽ അഞ്ച് പത്ത് മിനിറ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മധുരമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരമാണ്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ മധുരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഇതുപോലെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പി ആയിട്ട് ഉടനെ വരുന്നവരേക്കും thank you.